ഇതാണ് മക്കളെ ഉത്രാളിക്കാവ് പൂരത്തിന്റെ ഒരു പന്തലാണത്. കുമരനെല്ലൂർ ദേശത്തിന്റെ പന്തലാണത്. ഇനി ഇങ്ങനത്തെ ഒരു 3 പന്തൽ കാണാൻ കിടക്കാണ് കേട്ടോ. വാ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പന്തലാണ് കുമരനെല്ലൂർ ഉത്രാളിക്കാവ്. കാണാൻ കഴിയുമെന്ന് വിചാരിക്കണം. ഇത് അളക്കാൻ പറ്റാത്തൊരു രസകരമായൊരു സംഭവമായി. കാരണം നമുക്കൊരിക്കലും ഏതെങ്കിലും ഒന്നോ രണ്ടോ കളറാണെങ്കിൽ ഇതായിരുന്നു, രക്ഷയില്ലാത്ത പന്തലായി പോയി. ഇത് ദൂരെ നിന്ന് കാണിക്കാനായിട്ടൊരു നിവൃത്തിയില്ല. അതിന് കുറേ ബാക്കിലേക്ക് വന്നു. കണ്ടല്ലോ, കണ്ടോ, ഇത് വൈറ്റും ചുവപ്പും പച്ചയും ചുവപ്പും കൂടെയാണ്. ഇത് ക്ലിയറായിട്ട് കാണാനില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് ഉത്രാളിക്കാവാണ്. ക്ഷേത്രത്തിന്റെ മുകളിലും കുറച്ച് ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. ഒട്ടും മോശമില്ലാതെ വടക്കാഞ്ചേരി. ഒട്ടും മോശമില്ലാതെ തന്നെയാണ്. ഇതേതാ?
അത് കുമരനെല്ലൂർ
ഏ?
എങ്കക്കാട്.
ആ, എങ്കക്കാടിന്റെ പന്തൽ അത്ര മോശമൊന്നുമല്ല. ആ കട്ടയ്ക്ക് കട്ട പിടിച്ച് നിൽക്കുന്നുണ്ട്. വാവ്, രക്ഷയില്ല മക്കളെ. ലൈറ്റ് വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് സംഭവം. എങ്കക്കാട് ദേശം.